ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വണ്ടി കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് model V option re registration വണ്ടിയാണ്. ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞുതരാം. വണ്ടി വരുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്. അതുപോലെ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇനി വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗമാണ് മെയിനായിട്ട് പറയാനുള്ളത്, കാരണം കിടിലൻ ക്വാളിറ്റിയാണ്. ഇതാണ് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം വരുന്നത്, ഫ്രണ്ട് ഇൻറ്റീരിയർ ഭാഗം വരുന്നത്. വണ്ടിൻ്റെ മെയിനായിട്ട് പറയാനുള്ള ഇൻറ്റീരിയറിൽ ഡാഷ്ബോർഡ്, ഡോറ് കാര്യങ്ങളൊക്കെ നമ്മൾ പതിനഞ്ചിൻ്റെ ചെയ്താണ്, സ്റ്റിയറിംഗ് ഒഴിച്ച് നീറ്റുള്ള സീറ്റാണ്. അതുപോലെ വണ്ടിൻ്റെ ബാക്കത്തെ വ്യൂ വരുന്നത്, ബാക്കത്തെ സീറ്റ് ഇൻറ്റീരിയർ വരുന്നത് എയ്റ്റ് സീറ്റാണ് വണ്ടി വരുന്നത്. അതുപോലെ ഇതിൻ്റെയും കാര്യങ്ങളൊക്കെ നീറ്റാണ്, ബാക്കൊക്കെ പക്കയായിട്ട് കൊണ്ടുവരുന്നത്. ഇനി വണ്ടിൻ്റെ ബാക്കത്തെ വ്യൂ നോക്കാം. വണ്ടിൻ്റെ ബാക്കത്തെ വ്യൂവിൽ മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ സ്കേർട്ടിങ് ആണ്, അത് നമ്മൾ പുതിയ ചെയ്താണ്. അതുപോലെ നിക്ലിങ്, പിന്നെ V option ആണെന്നുള്ളതിൻ്റെ ബാഡ്ജിങ് ഫുള്ള് വൃത്തിയാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി വൃത്തിയാണ് ചെയ്തിരുന്നത്. ഇനി ഇതാണ് ഇതിൻ്റെ സൈഡത്തെ വ്യൂ വരുന്നത്. ടയർ കാര്യങ്ങൾ ബാക്ക് മുന്നും എഴുപത് എൺപത് ശതമാനം എന്തായാലും ഉണ്ട്. ഓക്കെ, വണ്ടി ഒരു രക്ഷയില്ല, കിടിലൻ നീറ്റാണ്, ഒരു രക്ഷയില്ല, കിടിലൻ നീറ്റാണ്. കാരണം പതിനൊന്ന് മോഡലിൽ ഇജാതി ക്വാളിറ്റി നമ്മളെ കയ്യിൽ തന്നെ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. വണ്ടി ഇപ്പോൾ കിടക്കുന്ന അതർ സ്റ്റേറ്റിലാണ്. നമ്മൾ കേരളക്കാക്കിയിട്ട് എൻ ഒ സി കൊടുത്തിട്ടുണ്ട്, ഇഷ്യൂ ആയിട്ടുണ്ട്. നമ്മൾ കേരളക്കാക്കിയിട്ട് നമ്മൾ പ്രൈസ് പറയണത് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ചോദിക്കണത്. ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അതാണ്. എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് പറയും, പിന്നെ താല്പര്യമുള്ളവർ വിളിച്ചോളി. പിന്നെ ഇനി ഈ വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയണതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലുണ്ട്. ഈ വണ്ടിയുടെ മാത്രം ഹൈലൈറ്റ് ആണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നീറ്റാണ്. അതുപോലെ പുറത്തും ഉണ്ട് കേട്ടോ, എക്സ്റ്റീരിയറും ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ഇപ്പം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ മൊത്തത്തിൽ നമ്മൾ നൈസ് ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. ഈ വ്യൂ തന്നെ എനിക്ക് മനസ്സിലാവും ഏകദേശം ടയർ കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഡോറിൻ്റെ അവിടെ നിക്ലിങ്, സൈഡിൽ നിക്ലിങ്, അതുപോലെ എക്സ്ട്രാ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ വണ്ടി ലുക്കാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ലുക്കാക്കിയിട്ടുണ്ട്. ഏത് സ്റ്റോക്കിൽ ലുക്കാക്കാൻ പറ്റണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ പതിനൊന്ന് വീൻ്റെ ഉള്ളത്തൊരു വ്യൂ കേട്ടോ. റണ്ണിങ്ങിലുള്ളൊരു വ്യൂ ആണത്. മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വണ്ടീനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ വണ്ടി നല്ല സ്മൂത്തായിട്ട് തന്നെ പോണത്. ഇപ്പോൾ ഫിഫ്ത്തിലോട്ട് അടിച്ചു, സൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഇതാണ് റണ്ണിങ്ങിലുള്ളൊരു മൊത്തത്തിലുള്ള സംഭവം. പറയാനുള്ള വെച്ചാൽ എന്തായാലും വണ്ടി ഉഷാറാണ്. ഇപ്പോൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ചിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്. ഡോറ് കാര്യങ്ങളൊക്കെ V option ആയതുകൊണ്ട് തന്നെ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നെഗറ്റീവ് പറയാനിപ്പോൾ നെഗറ്റീവ് അല്ല, അത് കമ്പനി സ്റ്റീരിയോ ആണ് ഉള്ളത്. സ്റ്റീരിയോ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ കസ്റ്റമർ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കും. ഏഹ് അപ്പം അത് നെഗറ്റീവ് അല്ല, കമ്പനീൻ്റെ ഒരു സ്റ്റീരിയോ തന്നെ അവിടെ കടന്നോട്ടെ എന്ന് വെച്ചിട്ടാ, ഫുൾ കമ്പനി ആയിട്ട് കടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതല്ല, പതിനൊന്നല്ല, വേറെ ഏതെങ്കിലും വണ്ടികൾ നോക്കണം എന്നുണ്ട്, മോഡൽ കൂടിയത് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു പതിനാറുണ്ട് ലാസ്റ്റ് നമ്മൾ വീടിട്ടെ. അതുപോലെ ഒരു പതിനാല് വി ഉണ്ട്, പതിനാറ് പതിനാറ് ജി ഫോർ ആട്ടോ വരുന്നത്. പിന്നെ ഒരു പതിനാല് വി ഉണ്ട്. അപ്പോൾ ആ രണ്ട് വണ്ടി മൂന്ന് രണ്ട് വണ്ടി മാത്രമേ സ്റ്റോക്കുള്ളൂ. പിന്നെ ഇതും അങ്ങനെ മൂന്ന് വണ്ടി ടോട്ടൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇനി വണ്ടി വരാണ്ട്, വണ്ടി നല്ലൊരു Innova നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം കേട്ടോ.